ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ടൊമാറ്റോ ചെടി, ഇത് പോട്ടിൽ നിൽക്കുകയാണ്. ഇതിനെ ഞങ്ങൾ മണ്ണിലോട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. ഈ ചെടി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ തറയിലാണ് വിത്ത് പാകിയതും മുളച്ചൊക്കെ വന്നപ്പോഴത്തേക്കും ഒത്തിരി സമയം കഴിഞ്ഞു പോയായിരുന്നു. അപ്പുസു മുസു എന്തോ പറയുന്നേ? ആ പറഞ്ഞു കഴിഞ്ഞോ? ആ എന്നാ മിണ്ടല്ലേ? ഓക്കെ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇത് വിത്ത് തറയിലൊക്കെ പാകി മുളച്ച് വന്നപ്പോഴത്തേക്കും കുറേ സമയമെടുത്തു. അത് അത് എന്താ പറയുക, പൊട്ടറ്റോസ് പക്ഷേ ടൊമാറ്റോസ് ഉണ്ടാകാറായപ്പോഴത്തേക്കും ഫ്രോസ്റ്റൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് അധികം വിളവൊന്നും കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾ ആക്ച്വലി ഇത് എപ്പോഴോ ഈ ചട്ടിയിൽ, അത് അകത്തിരുന്ന ചട്ടിയാണ്, അപ്പോൾ അതിലോട്ട് എപ്പോഴോ ഞങ്ങൾ ടൊമാറ്റോയിൽ വിത്തിട്ടാണ് ഇത് സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ, സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സെപ്റ്റംബറിൽ സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിന് മുന്നേ തന്നെ ഈ ചെടി കിളുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നമ്മൾ അകത്ത് നേരത്തെ പാകി വെച്ചാൽ സ്പ്രിങ് ആകുമ്പോഴേക്കും അതിൻ്റെ സമയമാകുമ്പോഴത്തേക്കും നല്ലൊരു വാം കണ്ടീഷനൊക്കെ നമ്മൾ, കാരണം അകത്ത് ഹീറ്റർ ഇടുന്നുണ്ടല്ലോ, ഈ തണുപ്പ് കാലമാണെങ്കിലും അപ്പോൾ തണുപ്പായാലും അകത്ത് നമ്മൾ ഹീറ്ററൊക്കെ ഇടുന്നത് കൊണ്ട്, വീടിനകത്ത് നമ്മൾ ഹീറ്ററൊക്കെ ഇടുന്നത് കൊണ്ട് നമുക്കിതുപോലെയുള്ള സീഡ്സൊക്കെ വിത്തുകൾ അകത്ത് ചെറിയ ചെറിയ ചട്ടികളിൽ പാകി വെക്കുക എന്നുണ്ടെങ്കിൽ സ്പ്രിങ് തുടങ്ങുമ്പോഴേക്കും നമുക്ക് പുറത്ത് നടാൻ പാകമാകുമ്പോൾ, സ്പ്രിങ് തുടങ്ങി ഒരു മാസം കൂടെ കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം നടാൻ പാകമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ സമയമാകുമ്പോഴത്തേക്കും ഇതുപോലെ നല്ല രീതിയിൽ ചെടി വളർന്ന് വരും. ഇതിപ്പോൾ നടുന്ന കുറച്ചും കൂടെ മുന്നേ ഇതിനെ നടായിരുന്നു, ഇച്ചിരി വളർന്നു പോയി. ഇതിനകത്ത് ഒത്തിരി പ്ലാന്റ്സും ഉണ്ട്, കാരണം മാറ്റി നട്ടില്ല. ഇതിനെ വേണമെങ്കിൽ കുറച്ച് വലുതായപ്പോൾ ഇതിനെ ഓരോ ചട്ടിയിലാക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. അപ്പോൾ ഈ ചെടിയെ മണ്ണിലോട്ട് നടുന്ന വീഡിയോ ആണിന്ന്. ഇത് രണ്ട് രീതിയിൽ നമുക്ക് നടാം. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്തോ കുറച്ച് സംസാരിക്കും, അപ്പം നിനക്ക് ചുമയൊന്നും വരാതിരിക്കും കേട്ടോടി പൊന്നെ.
അപ്പോൾ ഇവിടെയായിട്ടാണ് ഞങ്ങൾ ഈ പ്ലാന്റ് നടാനായിട്ട് പ്ലാൻ. അപ്പോൾ കുഴി എടുക്കുകയാണ്. ഇവിടെ ഓൾറെഡി ഞങ്ങൾ നേരത്തെ കുറച്ച് കമ്പോസ്റ്റൊക്കെ വീട്ടിലുണ്ടാക്കിയ കുറച്ച് കിച്ചൺ വേസ്റ്റ് കൊണ്ടുണ്ടാക്കിയ കുറച്ച് കമ്പോസ്റ്റ് ഈ സെപ്റ്റംബർ ആദ്യം ഈ സ്പ്രിങ് തുടങ്ങുമ്പം തന്നെ ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഇത് രണ്ട് രീതിയിൽ നടാമെന്ന് ഞാൻ പറഞ്ഞതിനകത്തെ ഒന്നാമത്തെ രീതി എന്ന് വെച്ചാൽ ഇത് നല്ല രീതിയിൽ ഡീപ്പായിട്ട് കുഴിയെടുക്കുക.
Wow.
കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ കുഴി? ഇവിടെ നിന്നു, ഇവിടെ ഇതിൽ ചവിട്ടല്ലേ. അപ്പോൾ ഇങ്ങനെ ഡീപ്പായിട്ട് നല്ല ഒരു കുഴി എടുത്തിട്ട് കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് ബ്ലഡ് ആൻഡ് ബോണിൻ്റെ ആ വളവും കൂടിയാണ് ഇതിലിപ്പോൾ ഞാൻ ചേർക്കാൻ പോകുന്നത്. അത് അമ്മയുടെ ഗ്ലൗസ് വെച്ചിട്ട് ഇടാവേ. അത് ഒന്ന് കട്ട് ചെയ്യണമായിരുന്നു. ഞാനിവിടെ മിക്ക ചെടിക്കും ഈ ബ്ലഡ് ആൻഡ് ബോണും ചാണകപ്പൊടിയാണ് മെയിനായിട്ടും വളമായിട്ട് ഉപയോഗിക്കുന്നത്. അല്ലാതെ ഒരുപാട് വളങ്ങളൊന്നും ചേർക്കാറില്ല. അല്ലാതെ തന്നെ നമുക്കിവിടെ ഉണ്ടായി കിട്ടും. അപ്പോൾ കേട്ടോ, മതി. നമുക്കിതിനകത്തൊന്ന് ഇതിനൊരു താങ്ങ് കൊടുത്ത് നിർത്തിയതായി. ഇതിങ്ങനെ ചാഞ്ഞു പോവുമായിരുന്നു. പൊയ്ക്കുമല്ലേ? ഉണ്ടല്ലേ, ഇതിൻ്റെ വേരിപ്പോൾ ഇതിലേക്കൂടെ ഇതിൻ്റെ താഴെ വെള്ളം ഉള്ളത് കൊണ്ട് വേര് താഴോട്ട് വന്നു. പോട്ടിൻ്റെ അടിയിൽ വെള്ളം ഉണ്ടായിരുന്നു. അയ്യോ,
Wow.
ഇതിപ്പോൾ ഓരോന്നിനെ സെപ്പറേറ്റ് ചെയ്യണം. കാരണം മണ്ണോടുകൂടി എടുക്കാനായിട്ട് ഇതിലൊരു ഉണ്ടല്ലോ ഒരു 10-ൽ കൂടുതൽ തൈകളുണ്ട്. ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട്.
ഈ ഒരു തൈ നടാൻ പോയി. ഇതിനകത്ത് തൈകൾ കൂടിച്ചേർന്ന് എന്താ തിങ്ങി ഞെരുങ്ങി നിന്നതുകൊണ്ട് ചില തൈകൾ ഭയങ്കര വീക്കാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ കൊള്ളത്തില്ല നടാനായിട്ട്. ഇത് നല്ല ഡീപ്പായിട്ട് ഇതിൻ്റെ ഏറ്റവും താഴെയുള്ള ഇലകൾ രണ്ടുമൂന്നെണ്ണം കളഞ്ഞിട്ട് ഈ ചെടിയുടെ കുറച്ച് ഭാഗം ഇതുണ്ടല്ലേ, ഇത്രയും ഭാഗം മണ്ണിനടിയിൽ പോകണം. അതാണ് ഒരു രീതി. നേരെ താഴോട്ട് തന്നെ നേരെ ഇതിനെ ഈ കുഴിയിലോട്ട് ഇറക്കി വെക്കുകയാണ്. അപ്പോൾ ഇത്രയും ഡീപ്പായിട്ട് ഇതിനെ ഇറക്കി വെക്കുന്നതുകൊണ്ട് ആ നമ്മൾ ഇല നുള്ളിക്കളഞ്ഞ ഭാഗത്തു നിന്നെല്ലാം വേര് നന്നായിട്ട് വന്നിട്ട് ഈ ചെടി നല്ല ശക്തിയോടുകൂടി വളരാൻ അത് സഹായിക്കും. അപ്പം ഒത്തിരി ന്യൂട്രിയൻസ് വലിച്ചെടുക്കാനൊക്കെ അത് ഹെൽപ്ഫുള്ളാണ്. 2 4 8 10 12 18 20 22 24 26. ഈ ഒരു ചെറിയ ചട്ടിയിൽ 26 പ്ലാന്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനകത്തെല്ലാം നന്നായിട്ട് കിളുത്ത് വരുമെന്ന് അറിയത്തില്ല, കാരണം ഇതെല്ലാം കണ്ടില്ലേ, ഇത് ചിലതൊക്കെ ഇത് വെറും വീക്കാണ്. ഇതിന് രണ്ടെണ്ണത്തിനെ ചേർത്തൊരു കുഴി വെക്കാം. അപ്പോൾ ഇത്രയും നീളമുള്ള ഈ ചെടിയെ ഞാൻ എങ്ങനെയാണ് നടുന്നതെന്ന് കാണിക്കാം. അപ്പോൾ ഇതിനെ ഇങ്ങനെ ഇത്രയും നീളം വെച്ചൊരു തയ്യെ നടാനായിട്ട് കുഴി എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ പാരലായിട്ട് ആദ്യം മണ്ണ് മാറ്റുക. എന്നിട്ട് നേരത്തെ പോലെ തന്നെ കുറച്ച് വളവും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ചാണകമാണ്. കുറച്ച് ബ്ലഡ് ആൻഡ് ബോൺ. ഇതിൻ്റെയും ഇതുപോലെ ഇല ഇവിടുന്ന് കളയാണ്. ഇനി ഇതിനെ നടുമ്പോൾ ഇതിൻ്റെ വേരുഭാഗം വയ്ക്കുന്നത് അവിടെ കുറച്ചുകൂടെ കുഴിക്കുന്നത് നല്ലതായിരിക്കും.
ഇവിടെ ഇങ്ങനെ വേര് വെച്ചിട്ട് ഇങ്ങോട്ട് ഈ ചെടിയെ ഇങ്ങനെ പാരലായിട്ട് വെച്ചിട്ട് ഇവിടെയാണ് അതിൻ്റെ തലഭാഗം പൊങ്ങി നിൽക്കുന്നത്. എന്നിട്ട് ഇവിടെ ഫുള്ള് നമ്മൾ മണ്ണിടുക. അപ്പോൾ ഇവിടുന്ന് ഓൾറെഡി മണ്ണ് വേരിറങ്ങും. പിന്നെ ഇവിടെയും ഈ ഇല നിന്ന എല്ലാ ഭാഗത്തും അതിൻ്റെ വേരിറങ്ങി ചെടി നന്നായിട്ട് വളരും. കണ്ടില്ലേ? ഇത് നടുമ്പം ശ്രദ്ധിക്കണം, ഇത് വിഭാഗം വെച്ച് ഒടിഞ്ഞു പോകരുത്. ചെടിക്ക് അധികം ക്ഷതമൊന്നും തട്ടാതെ ജസ്റ്റ് വളച്ചങ്ങ് വെച്ചാൽ മതി. അപ്പോൾ ഇവിടെയാണ് അതിൻ്റെ വേരിരിക്കുന്നത്. പക്ഷേ ഇത് വളർന്നു വരുമ്പോൾ അതിൻ്റെ ഇവിടെ എല്ലാം അതിൻ്റെ വേരിറങ്ങിക്കോളും. അപ്പോൾ ഇതാണ് രണ്ട് രീതി. ഇത് നമുക്ക് താഴോട്ട് കുറച്ചുകൂടെ ഇതിപ്പോൾ ഗാർഡൻ ബെഡൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ രീതി ചെയ്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ കുറച്ച് നന്നായിട്ട് കുഴിയെടുക്കാൻ പറ്റുന്ന ഗാർഡൻ ബെഡൊക്കെ ആണെങ്കിൽ താഴോട്ട് കുഴിച്ചാലും മതി. ഇതിങ്ങനെ ആകുമ്പം കണ്ടില്ലേ, ഇത്രയും ഭാഗം ഇത്രയും സ്പേസ് വേണം. രണ്ട് ചെടികൾ തമ്മിൽ ഇത്രയും സ്പേസ് വേണം.
ഞാൻ ഇതിനകത്ത് വെള്ളം ഇത് വെള്ളം ഇട്ടിട്ട് അപ്പാ ഇത് നോക്കിട്ട്.
അപ്പോൾ ബാക്കിയുള്ള ഈ പ്ലാന്റ്സും കൂടെ ഇവിടെയായിട്ട് നടാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ജസ്റ്റ് എങ്ങനെയാണ് രണ്ട് രീതിയിൽ നമുക്ക് ടൊമാറ്റോ പ്ലാന്റ്സിനെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാമെന്നായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you. എന്നൊന്ന് നിർത്താം.
ഇതൊക്കെ ഒന്ന് നടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങോട്ട് വരാത്ത
ഓക്കെ.
ഒരു ഇച്ചിരി കൂടെ എടുക്കാം.